Pala social welfare society ഒരുക്കുന്ന അഗ്രിമ ഓണവിപണികൾക്ക് തുടക്കമായി. വട്ടവട, കാന്തല്ലൂർ മേഖലകളിൽ നിന്നും ഗുണമേന്മയുള്ളതും വിഷരഹിതവുമായ പച്ചക്കറികൾ ലഭ്യമാക്കിക്കൊണ്ട് ആരംഭിക്കുന്ന അഗ്രിമ ഓണവിപണികളുടെ രൂപതതല ഉദ്ഘാടനം പാലാ അഗ്രിമ കർഷക ഓപ്പൺ മാർക്കറ്റിൽ മുനിസിപ്പൽ ചെയർമാൻ തോമസ് പീറ്റർ നിർവഹിച്ചു.
ഷോപ്പ് വ- വിഷരഹിതമായ പച്ചക്കറികൾ ഇവിടെ വിതരണം ചെയ്യുന്നുണ്ട്. ഞാനും ഇടയ്ക്ക് ഇവിടെ വന്ന് വാങ്ങാറുണ്ട്. യാതൊരു ഭയവും കൂടാണ്ട് നമുക്ക് നല്ല ആ, പച്ചക്കറികളും അതുപോലെ തന്നെ പഴവർഗ്ഗങ്ങളും ഒക്കെ നമുക്ക് ഇവിടെ നിന്ന് ലഭിക്കും. അത്ര സൂക്ഷ്മതയോടുകൂടിയാണ് ഇവിടെ സാധനങ്ങൾ വാങ്ങുന്നത് എന്ന് എനിക്ക് അറിയാൻ പോകും, നന്നായിട്ടറിയാം. ഞാൻ എല്ലാവിധ ഭാവുകങ്ങളും നേരുകയാണ്. അത് അത് അതുപോലെ അതുപോലെ തന്നെ നമ്മുടെ ഓണം, നമുക്ക് രണ്ട് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഓണമാണ്. ഓണത്തിൻ്റെ എല്ലാവിധ ആശംസകളും എല്ലാവരെയും അറിയിക്കുകയാണ്. പാലാ നഗരസഭയുടെ എല്ലാവിധ സപ്പോർട്ടും എപ്പോഴും ഈ സ്ഥാപനത്തിലുണ്ടായിരിക്കും എന്ന് ഞാൻ ഉറപ്പു തരുന്നു. നമുക്കറിയാം, നമ്മുടെ പാലാ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ കർഷകരുടെ ഉദ്ധാരണത്തിന് വേണ്ടിയിട്ട് ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ഏതാണ്ട് നാലഞ്ച് മാസം മുമ്പ് നമ്മുടെ മുണ്ടുപാലത്ത് ആരംഭിച്ചിരിക്കുന്ന ആ വലിയ ഒരു പച്ചക്കറി പഴ പച്ചക്കറിയുടെ ആ വലിയ ഒരു സ- ഒരു ഒരു വ്യവസായശാല, കോടിക്കണക്കിന് രൂപ മുതൽ മുടക്കി ഉണ്ടാക്കിയിരിക്കുന്ന ആ സ്ഥാപനം കൊണ്ട് നമ്മുടെ ഈ പ്രദേശത്തുള്ള കർഷകർക്ക് ഒരുപാട് പ്രയോജനം ലഭിക്കും. അതിൻ്റെ വിപണി വിപണി മൂല്യം, അതിൻ്റെ മൂല്യവർദ്ധ വർദ്ധിത ഉൽപ്പന്നങ്ങളും ഒക്കെ അവിടെ നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
P S W S assistant director Father Francis Edathinal അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ ജോസഫ് താഴ്ത്തവരികയിൽ, Municipal Councillor V C Prince, F P O division manager Dandis Kunanikkal, Agrima chairman Sibi Kaniyampady തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രാദേശിക അഗ്രിമ ഓണവിപണികളിലേക്കുള്ള വിതരണോദ്ഘാടനം വെള്ളികുളം ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ചെയർമാൻ ജിജോമോൻ വീട്ടിക്ക് നൽകിക്കൊണ്ട് മുനിസിപ്പൽ ചെയർമാൻ നിർവഹിച്ചു. സർക്കാർ മാർഗനിർദ്ദേശമനുസരിച്ച് നിയന്ത്രിത ജൈവവളങ്ങളും കീടനാശിനികളും മാത്രം ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യുന്ന പച്ചക്കറി ഇനങ്ങളും തനിനാടൻ പഴവർഗ്ഗങ്ങളും കർഷക കൂട്ടായ്മകൾ നിർമ്മിക്കുന്ന ഭക്ഷ്യോൽപ്പന്നങ്ങളും അഗ്രിമ കാർഷിക വിപണികളുടെ സവിശേഷതയാണ്. ചീഫ് അക്കൗണ്ടന്റ് ജോസ് നെല്ലിയാനി, പ്രോജക്ട് ഓഫീസർമാരായ P V George Purayidam, Tony Sunny, marketing manager Tony Joseph, Joby Jose, Joy Vattakkunnel, Ronimon Roy, Shiljo Ettakkunnel, Justin Joseph, Tony Kanattu, Anas Anto, Soumya James, Alice George, Jaicy Mathew തുടങ്ങിയവർ നേതൃത്വം നൽകി.